അയ്യപ്പൻകോവിൽ ആനക്കുഴിയിൽ പഞ്ചായത്ത് സ്ഥാപിച്ചിരുന്ന മിനി സോളാർ ഹൈമാസ്റ്റ് ലൈറ്റ് മിഴിയടച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നു. നിരവധി വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന ഈ റോഡിൽ വഴിവിളക്കുകളുടെ അഭാവം രാത്രികാലങ്ങളിൽ ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അയ്യപ്പൻകോവിൽ തൂക്കുപാലത്തേക്ക് നിരവധി വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ കടന്നുപോകുന്ന മാട്ടുക്കട്ട ആനക്കുഴി റോഡിലാണ് വഴിവിളക്കുകളുടെ അഭാവം ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ആനക്കുഴി മറ്റത്തിൽപ്പടി ഭാഗത്ത് പഞ്ചായത്ത് സ്ഥാപിച്ചിരുന്ന മിനി സോളാർ ഹൈമാസ്റ്റ് ലൈറ്റ് മിഴിയടച്ചിട്ട് നാളുകളായി. എന്നാൽ അറ്റകുറ്റപ്പണികൾ നടത്തി ലൈറ്റ് പ്രവർത്തനക്ഷമമാക്കുന്നതിന് യാതൊരു നടപടിയും പഞ്ചായത്ത് സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി.
ഈ റോഡിലെ ഒരു പഞ്ചായത്ത് കൊണ്ട് സ്ഥാപിച്ച ഒരു ഹൈമാസ്റ്റ് ലൈറ്റാണ് ഇത്. വർഷങ്ങളായിട്ട് ഇതിങ്ങനെ ഉപയോഗശൂന്യമായി കത്താതെ കിടക്കാൻ സാധനം. അതുപോലെ തന്നെ ഈ ഓരോ പോസ്റ്റിൽ കൂടെ ഇവിടെ ലൈറ്റ് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ലൈറ്റുകൾ പോലും ഇവിടെ കത്തുന്നില്ല. അതുകൊണ്ട് ഇരുണ്ട ഒരു നല്ലൊരു ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ, വിനോദസഞ്ചാരികളെല്ലാം കൂടെ ഈ തൂക്കുപാലം കാണാനും ഈ ക്ഷേത്രം കാണാനൊക്കെ ആയിട്ട് പോകുന്ന സഞ്ചരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഈ ഇരുട്ടിന്റെ ഒരു പ്രശ്നം വല്ല വലിയ കാര്യമായിട്ട് നടക്കുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിന്റെ ഈ ഹൈമാസ്റ്റ് ലൈറ്റുകളൊക്കെ ഒന്ന് തെളിയിക്കുന്ന സംവിധാനം. റോഡെല്ലാം ഇപ്പം ഇരുണ്ട് കൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുക.
പ്രദേശത്തെ വൈദ്യുതി പോസ്റ്റുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റുകളിൽ ഭൂരിഭാഗവും പ്രവർത്തനരഹിതമാണ്. അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് പ്രവർത്തനരഹിതമായ വഴിവിളക്കുകൾ മാറ്റി പുതിയത് സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാണ്.